ബീഹാറിലെ പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. ബീഹാറിൽ മഹാസഖ്യം ഏകദേശം അവരുടെ പരിഭവങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ചു എന്ന് കരുതുന്നു. ഇന്ന് അവർ സംയുക്ത വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നാണ് ഇന്നലെ അറിയിച്ചിരുന്നത്. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളൊക്കെ ഇന്നലെ തേജസ്വി യാദവ് നടത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ അബ്ദുൾ റഷീദ് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അബ്ദുൾ റഷീദ്, പരിഭവങ്ങളും പിണക്കങ്ങളുമൊക്കെ മഹാഗഡ്ബന്ധൻ പറഞ്ഞു തീർത്തോ? ഇന്ന് എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ ഒറ്റക്കെട്ടായി എന്നറിയിക്കാനുള്ള വാർത്താ സമ്മേളനം ഉണ്ടാകുമോ? ഒപ്പം തന്നെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനും ഇന്ന് സാധ്യത കാണുന്നുണ്ടോ?
Manu, good morning. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് മഹാഗഡ്ബന്ധനിലെ പ്രതിസന്ധികളൊക്കെ തന്നെയും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമായി നിലനിൽക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളായിരിക്കും ഇന്ന് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ അറിയുക. പട്നയിലാണ് ഈ വാർത്താ സമ്മേളനം നടക്കുന്നത്. രാവിലെ 11 മണിക്ക് നടക്കുന്ന ഈ വാർത്താ സമ്മേളനത്തിൽ സഖ്യകക്ഷികളിലെ എല്ലാ മുതിർന്ന നേതാക്കളും പങ്കെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസും RJDയും തമ്മിൽ 6ഓളം സീറ്റുകളിൽ ഒരു സൗഹൃദ മത്സരവും അതോടൊപ്പം നേർക്കുനേറുള്ള മത്സരങ്ങളും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അതിൽ ചില പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് RJDയും കോൺഗ്രസ് അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഏതൊക്കെ സീറ്റുകളിലായിരിക്കും ഒരു വിട്ടുവീഴ്ചയ്ക്ക് കോൺഗ്രസും RJDയും തയ്യാറായിരിക്കുക എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാർ നിലവിലെ BJP അടക്കമുള്ള, അതായത് NDA സഖ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ 10,000 രൂപ എന്ന് പറയുന്നത്, അതായത് സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് 10,000 രൂപ വരുന്ന പദ്ധതിക്ക് പകരമായി മാസം 30,000 രൂപ വരുന്ന പദ്ധതി തേജസ്വി യാദവ് അടക്കമുള്ള നേതാക്കളുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഇത് BJPയുടെ കേന്ദ്രങ്ങളിൽ വലിയ ഒരു വിള്ളൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് പുറമെ കൂടുതൽ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ തന്നെയും ഇന്ന് പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ ഈ മഹാസഖ്യത്തിൽ മുഖ്യമന്ത്രി ആരായിരിക്കുമെന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില അവ്യക്തതകൾ നേരത്തെ നിലനിന്നിരുന്നു. എന്നാൽ തേജസ്വി യാദവിനെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഇത്തവണ മത്സരിപ്പിക്കാൻ തന്നെയാണ് മഹാഗഡ്ബന്ധന്റെ തീരുമാനം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും ബീഹാറിൽ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായേക്കും. അതേസമയം RJD നേതാക്കളെ ചില നേതാക്കളുടെ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതായത് നിലവിൽ നിതീഷ് കുമാർ യാദവിനെ BJP തള്ളിയ അവസ്ഥയാണ് ഉള്ളത്. കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ RJDയിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാമെന്നുള്ള ചില പരാമർശങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു സ്വാഗതം ചെയ്യലിനെ BJPക്കുള്ളിൽ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും നിതീഷ് കുമാർ യാദവിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള പിന്തുണ RJDക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ലഭിക്കുകയാണെങ്കിൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ കോലിളക്കങ്ങൾക്കും വകവെക്കാവുന്ന കാര്യമാണ്. എന്തായാലും അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ BJPയുടെ ഭാഗത്തുനിന്ന്, അതായത് ഈ നീക്കം തടയാനുള്ള ചില ശ്രമങ്ങൾ BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും താരപ്രചാരകരായിട്ടുള്ള ആളുകളെ BJPയും അതോടൊപ്പം NDA സഖ്യവും ഇതിനോടകം പട്നയിലും ബീഹാറിലെ വിവിധ മേഖലകളിലും വിന്യസിപ്പിക്കുകയും പ്രചാരണം കൊഴുപ്പിക്കുകയും ചെയ്യുകയാണ്. അതേസമയമാണ് മഹാഗഡ്ബന്ധനിലെ പ്രതിസന്ധികൾ ഇത്തരത്തിൽ രൂക്ഷമായി നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ നേർക്കുനേറുള്ള സൗഹൃദ മത്സരങ്ങളിലൊക്കെ തന്നെയും ഇന്ന് തീരുമാനമുണ്ടാകും. അതോടൊപ്പം കൂടുതൽ പദ്ധതികളും ഇന്ന് പ്രഖ്യാപനമുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതും ഇന്ന് വ്യക്തമാകും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. Manu.
Okay, thank you Abdul Rasheed. ഏതായാലും മഹാഗഡ്ബന്ധൻ, മഹാസഖ്യം അവരുടെ പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞു തീർത്ത ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നു എന്നത് ഒരു വലിയ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. കാരണം അനുകൂലമായ ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടും അവരുടെ പടലപ്പിണക്കങ്ങൾ ആ സാഹചര്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ഒന്നാം ഘട്ടത്തിൽ ചിലയിടങ്ങളിൽ സൗഹൃദ മത്സരം ഉണ്ടാകും. രണ്ടാം ഘട്ടത്തിലെങ്കിലും അത് ഒഴിവാക്കാൻ അവർക്ക് കഴിയട്ടെ. ഇന്നത്തെ അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിക്കാൻ ഒരുപക്ഷെ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് അബ്ദുൾ റഷീദ് നൽകിയത്.